ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം, ഞങ്ങൾ കർത്താവായ യേശുവിൻ്റെ ആജ്ഞയാൽ ഇന്ന കൽപ്പനകളെ തന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് തന്ന കൽപ്പന ഞങ്ങളുടേതല്ല. അവിടെ പറയുന്നു, കർത്താവായ യേശുവിൻ്റെ ആജ്ഞയാൽ ഇന്ന കൽപ്പനകളെ തന്നു എന്ന്. ദൈവം തന്ന, ദൈവം പറഞ്ഞ ഒരു ഓർഡർ നിങ്ങളോട് കൽപ്പിക്കുകയാണ്. അല്ലാതെ ദൈവദാസൻ്റെ വാക്കല്ല നിങ്ങളോട് കൈമാറുന്നത്. പ്രിയരെ, ദൈവദാസൻ പറയുന്നത് ശ്രദ്ധിക്കാൻ, അതനുസരിക്കാൻ ഒരു തലമുറ ഈ കാലഘട്ടത്തിൽ എഴുന്നേൽക്കേണ്ടതില്ല. മറുഭാഗമുണ്ട്, ദൈവദാസന്മാർ ദൈവശബ്ദം കേൾക്കുന്നവരാകണം. മോശയുടെ മുമ്പിൽ ഇസ്രായേൽ മക്കൾ നിന്ന് നിലവിളിക്കുമ്പോൾ മോശ തിരിച്ച് ജനത്തോട് നിലവിളിക്കുകയല്ല, മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണം? ജനത്തിൻ്റെ വിഷയങ്ങൾ കേൾക്കുന്ന മോശ ദൈവത്തോട് സംസാരിക്കുകയാണ്. ദൈവം പറഞ്ഞ മറുപടി പ്രകാരം മോശ ജനത്തെ നടത്തുകയാണ്. പ്രിയരെ, കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞാക്കിയത് എപ്പോഴാണ്? കിണറ്റിനകത്ത് കിടന്ന പച്ചവെള്ളത്തെ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ കോരി നിറപ്പി. യേശു പറഞ്ഞ ആ ഒരു ആജ്ഞ, ഒരു ഓർഡർ ശിഷ്യന്മാർ അനുസരിച്ചപ്പോൾ ആ കിണറ്റിൽ കിടന്ന പച്ചവെള്ളം വീഞ്ഞായി. മാത്രമല്ല, അതാ വീട്ടിനകത്ത് വലിയ മഹത്വമായി തീർന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒന്ന്, ദൈവശബ്ദം കേൾക്കുന്ന അഭിഷിക്തന്മാർ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുക. രണ്ട്, ദൈവശബ്ദം കേൾക്കുന്നത് അഭിഷിക്തന്മാർ പറയുന്ന ആ ദൈവശബ്ദം അനുസരിക്കുന്ന ഒരു തലമുറ ഉണ്ടാകുക. ഈ രണ്ട് തിരിച്ചറിവ് സഭ പ്രാപിച്ച് ദൈവദാസനും സഭയും ദൈവമക്കളും ഒരുമിച്ച് ദൈവമക്കളാണെന്ന വിശ്വാസത്തോടെ ദൈവശബ്ദം കേട്ട് അനുസരിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.